ഒരു രൂപത ആത്മീയമായി ഉണരുന്നതിൻ്റെ മനോഹരമായ ഒരു ദൃശ്യമാണ് നിങ്ങൾ തന്നെ എഴുതിയ വചനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമന്യ പിതാവിനോടൊപ്പം ആ വചനത്തിന് സാക്ഷ്യം നൽകിയത് എന്നത് ഇവിടെ മനോഹരമായി ആവിഷ്കരിക്കപ്പെട്ട ഒരു നിമിഷമാണ്. ഒരുപക്ഷെ ആ ഒരു നിമിഷത്തിന് വേണ്ടിയായിരിക്കാം ഈ ആയിരത്തിലേറെ കുടുംബങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ട അമ്മമാർ ഇവിടെ ഇന്ന് സന്നിഹിതരായത്. അപ്പോൾ ആത്മാർത്ഥമായി ഞാൻ എല്ലാ അമ്മമാരെയും അഭിനന്ദിക്കുകയാണ്. ഒരു കൈയടി കൂടി കൊടുക്കണം നമ്മുടെ അമ്മമാർക്ക് എല്ലാവർക്കും. വചന എഴുത്ത് മത്സരത്തിലും വചനം ബൈബിൾ എഴുത്തിലും അത് മത്സരമായിരുന്നില്ല എങ്കിലും ഈ രണ്ട് മഹാ ധ്യാന കർമ്മങ്ങളിൽ പങ്കുചേർന്ന എല്ലാ അമ്മമാരെയും തിരുവചനത്തിൻ്റെ നാഥനായ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹ പ്രഭാഷണം എന്നാണ് ശീർഷകം കൊടുത്തിരിക്കുന്നതെങ്കിലും വലിയ പ്രഭാഷണം ഞാൻ നടത്തില്ല, കാരണം അതിനുള്ള സമയമില്ല. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. കഴിഞ്ഞ ഒരു 6 വർഷമായി ഇടുക്കി CMC Carmelgiri പ്രോവിൻസും CMI Muvattupuzha പ്രോവിൻസും കൂടി സംയുക്തമായി ഇടുക്കി രൂപതയുടെ തിരുബാല സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ 6ാം ക്ലാസ് വരെയുള്ള മക്കൾക്ക് വേണ്ടി വചനോപാസന എന്ന പേരിൽ ഒരു മത്സരം, വചനം കാണാതെ പഠിച്ച് പറയുന്നൊരു മത്സരം നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാനതിൻ്റെ ചുമതല, അത് വിനീത് വാഴക്കുടിയച്ചനാണത് തുടങ്ങിയത്. ഞാൻ ആ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കഴിഞ്ഞ വർഷം നടത്തിയപ്പോൾ 1400-ലേറെ മക്കൾ വചനം കാണാതെ പഠിച്ച് പങ്കെടുത്തു. നമ്മുടെ ഇടുക്കി രൂപതയിലെ മക്കളാണ്. അതിൽ 6ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടി 5, 6 സെക്ഷനിൽ മത്സരിച്ച് 1ാം സമ്മാനം നേടിയ കുട്ടി, അവൾ കാണാതെ പഠിച്ച വചനം 656 ദൈവവചനമായിരുന്നു. ഈ രൂപതയിലെ കുഞ്ഞുങ്ങൾ പഠിച്ചതാണ്. അങ്ങനെ 1400ഓളം മക്കളാണ് വചനം കാണാതെ പഠിച്ചത്. നിങ്ങളുടെ എത്ര മക്കൾ അതിൽ പങ്കെടുത്തിരുന്നു എന്ന് കൈ ഉയർത്താമോ? ഇവിടെ ഇരിക്കുന്ന അമ്മമാരിൽ എത്ര പേരുടെ മക്കൾ വചനോപാസന കഴിഞ്ഞ വർഷം നടത്തിയ മത്സരത്തിൽ അറ്റംപ്റ്റ് ചെയ്തു? സമ്മാനമല്ല, പങ്കെടുത്തവർ എത്ര പേരാണെന്ന് അറിയാൻ വേണ്ടിയാണ്, സമ്മാനം കിട്ടിയവരല്ല, കുറച്ച് പേരേ ഉള്ളൂ. കൈ താത്തിയിടാം. ആ പെൺകുട്ടിയുടെ തന്നെ അനുജത്തിയാണ് 3ാം ക്ലാസ്സിൽ പഠിക്കുന്നവൾ. 3, 4 ക്ലാസ്സിലെ മക്കളുടെ മത്സരത്തിൽ 480 വചനങ്ങൾ കാണാതെ പറഞ്ഞാണ് അവൾ 3ാം ക്ലാസ്സിൻ്റെ വിഭാഗത്തിൽ സമ്മാനം നേടിയത്. 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് 70, 80 വചനങ്ങളൊക്കെ കാണാതെ പറയുകയായിരുന്നു. അപ്പോൾ ഇത് ഈ വചന എഴുത്ത്, ബൈബിൾ എഴുത്ത്, വചനോപാസന, ഇതെല്ലാം നമ്മുടെ ഇടുക്കി രൂപതയിൽ ഈ കുറച്ച് കാലത്തിനിടയിൽ ഉയർന്നു വന്ന വചനധ്യാന പരിപാടികളാണ്. അത് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും വളരെയേറെ ആത്മീയമായി പരിവർത്തനത്തിന് വിധേയമാക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ വചനം തുറക്കുകയും വചനം എഴുതുകയും വചനം കാണാതെ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന അമ്മമാരും അപ്പന്മാരും മക്കളും യുവജനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ രൂപതയിലൊരു പുതിയൊരു ആത്മീയമായ ഉണർവുണ്ടാവുകയാണ്, വചനത്തിന് ജീവൻ ലഭിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ നൂറുകണക്കിന് വചനം എഴുതിയ അമ്മമാർക്ക് ഇവിടെ സമ്മാനങ്ങൾ കൊടുത്തു. ഇനിയും ഒട്ടേറെ 250ഓളം അമ്മമാർ ഇനിയും സമ്മാനം മേടിക്കാനായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അവർക്കുള്ള സമ്മാനം ഇവിടെ ഉണ്ട്. ഒപ്പം ബൈബിൾ എഴുതി പകർത്തി എഴുതിയ 1800-ലേറെ പേർ ഈ രൂപതയിൽ അത്ഭുതകരമായ ഒരു പങ്കാളിത്തമായിരുന്നു. എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ബൈബിൾ നമ്മൾ പകർത്തി എഴുതി, ഈ പകർത്തി എഴുതിയവരെത്ര വചനം കാണാതെ പഠിച്ചു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ എഴുതിയവർ കുറവായിരിക്കും. പക്ഷെ ബൈബിൾ എഴുത്ത്, വചനം എഴുത്ത് മത്സരത്തിൽ പങ്കെടുത്തവർ അവർ 300 350 വചനങ്ങൾ കാണാതെ എഴുതിയ അമ്മമാരാണ് ഈ 1, 2, 3 സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. 250-ന് കൂടുതൽ എഴുതിയവർക്ക് മാത്രമേ തേർഡ് പ്രൈസ് വരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത്രയും അമ്മമാർ ഈ വചനങ്ങൾ കാണാതെ പഠിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് എനിക്കൊരു കാര്യം അമ്മമാരോട് പറയാനുള്ളത്, നമ്മുടെ എല്ലാവരോടും, ഈ വചനം നമ്മളിങ്ങനെ ഒത്തിരി കാണാതെ പഠിക്കുന്നു, എഴുതുന്നു, നല്ലതാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഒരു വചനമുണ്ടാവണം. നമ്മളെ വഴി നടത്തുന്ന എൻ്റെ വചനം എന്ന് പറയാനായിട്ട് ഒരു വചനം നമുക്കുണ്ടാവണം. ആ വചനം, അങ്ങനെ എൻ്റെ വചനം എന്ന് പറയാൻ ബൈബിളിലെ എന്നെ സ്പർശിച്ച ഒരു വചനം, ഞാൻ എന്നും ആവർത്തിച്ചുച്ചരിക്കുന്ന വചനം, അങ്ങനെ ഒരു വചനം എനിക്കുണ്ട്. അങ്ങനെയുള്ളവരൊന്ന് കൈ ഉയർത്താവോ? എനിക്ക് എൻ്റെ ഒരു വചനമുണ്ട്. ഞാൻ ആ വചനമാണ് എനിക്ക് ഏത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രയാസം വന്നാലും, സന്തോഷം വന്നാലും, സങ്കടം വന്നാലും ഞാൻ ആ വചനമാണ് ആവർത്തിക്കുന്നത്. കണ്ടോ, ഇവിടെ എത്രയോ അമ്മമാരും അപ്പന്മാരുമാണ് വചനം, എനിക്കൊരു വചനം, എൻ്റെ വചനം. അപ്പം അങ്ങനെ ബൈബിളിലെ the miraculous words എന്ന് പറഞ്ഞുകൊണ്ട് ചൈനീസ് കാത്തലിക്സ് സന്യാസികൾ, ചൈനയിലുള്ള സന്യാസികൾ ഒരു വചനം ആവർത്തിച്ച് അത്ഭുതം സൃഷ്ടിച്ച ഒരു കഥയുണ്ട്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ ബർത്തിമേയൂസിന്, തീമേയൂസിൻ്റെ പുത്രനായ ബർത്തിമേയൂസിന് ഈശോ കണ്ണിന് കാഴ്ച കൊടുക്കുന്ന ഒരു രംഗം നമുക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ ഈശോ ഇങ്ങനെ നടന്നു പോകുന്നെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ബർത്തിമേയൂസ് ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ചൊരു വചനം, അതൊരു വലിയ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്കൊരു പേരുണ്ട്, ആർക്കെങ്കിലും അറിയാവോ? യേശു പ്രാർത്ഥന എന്ന പേരിലാണ് ആ പ്രാർത്ഥന അറിയപ്പെടുന്നത്. ഏതാണ് ആ പ്രാർത്ഥന?
കർത്താവായ യേശുവേ, ദാവീദിൻ്റെ പുത്ര, പാപിയായ എന്നിൽ കനിയണമേ. ആ പ്രാർത്ഥനയ്ക്കൊരു വലിയ ശക്തിയുണ്ട്. വചനത്തിലുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഈശോയുടെ ദൈവത്വവും ഈശോയുടെ പാരമ്പര്യവും വിളിച്ചു പറയുന്നതാണ്. ദാവീദിൻ്റെ പുത്രനാണ് കർത്താവായ യേശുവാണ്. ഈശോയുടെ നാമം വിളിച്ചു പറയുന്നുണ്ട്. പാപിയാണ് ഞാനെന്ന വ്യക്തി വിളിച്ചു പറയുന്നുണ്ട്. കനിയണമേ എന്ന് അപേക്ഷിക്കുന്നുണ്ട്. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയിൽ എല്ലാ ഭാഗങ്ങളുമുള്ള ഒരു പ്രാർത്ഥനയാണത് എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ച പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അതൊരു ജീസസ് പ്രെയറാണ്. Jesus son of David, have mercy on me a sinner. Jesus son of David, have mercy on me a sinner. ഈശോയെ ദാവീദിൻ്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കനിയണമേ. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയാണ്. 1000 പ്രാവശ്യം, 1,00,000 പ്രാവശ്യം ഇങ്ങനെ തപസ്സായിട്ടിരുന്ന് ഈ വചനം മാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി ചൊല്ലി ഈശോയുടെ ദർശനം നേടിയ മഹാ ക്രൈസ്തവ സന്യാസികളുടെ അനുഭവങ്ങൾ നമ്മുടെ സഭയിലുണ്ട്. അതുകൊണ്ട് ഒരു വചനം നമ്മൾ കാണാതെ പഠിക്കുക എന്നുള്ളതല്ല, ആ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക എന്നുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു വചനമാണത്. ഈശോയെ രക്ഷക ദാവീദിൻ സൂനുവേ, പാപിയായി എന്നിൽ നീ കനിയണമേ. ഞാനതൊരു പാട്ടായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഈരടി ഞാനൊന്ന് പാടുകയാണ്. ഇപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ച് പാടണം. ഓക്കെ, are you ready? റെഡിയാണോ എല്ലാവരും? ആ വചനം നിങ്ങളുടെ മനസ്സിൽ കിടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ. ഈശോയെ രക്ഷക ദാവീദിൻ സൂനുവേ, പാപിയാമെന്നിൽ നീ കനിയണേ. അത്രേ ഉള്ളൂ പാട്ട്. ഈശോയെ രക്ഷക ദാവീദിൻ സൂനുവേ, അത്രയൊന്ന് പഠിക്കേ. ഈശോയെ ദാവീദിൻ സൂനുവേ, പാപിയാമെന്നിൽ നീ കനിയണേ. ഈശോയെ രക്ഷക ദാവീദിൻ സൂനുവേ, പാപിയാമെന്നിൽ നീ കനിയണേ. ഈ പാട്ടിങ്ങനെ, ഈ ഇരടി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളുടെ പ്രാർത്ഥനാ നിമിഷങ്ങളെ നമുക്ക് അനുഗ്രഹീതമാക്കാൻ കഴിയും. എനിക്ക് വചനം വലിയ അനുഭവമായിട്ട് മാറിയ ഒരു അനുഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ ദീപികയിലെ കൊച്ചേട്ടനായിട്ട് നിയമിക്കപ്പെട്ടപ്പോൾ, അത് 2003-ലാണ്, 21 വർഷം മുമ്പാണ്. അപ്പോൾ എൻ്റെ മലയാളം പഠിപ്പിച്ച CMC സന്യാസിനി, നിർമ്മല കോളേജിൽ മലയാളം MA പഠിപ്പിച്ച പ്രസന്നാമ്മ, അമ്മ എനിക്കൊരു വചനം എഴുതി തന്നിട്ട് പറഞ്ഞു, മോന് ദീപികയിൽ ചെല്ലുമ്പോൾ മോനൊരു ഓഫീസും മേശയും കസേരയും കിട്ടുമല്ലോ, ആ മേശയുടെ ചില്ലിനടിയിൽ ഈ വചനം വയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു വചനം എഴുതി തന്നു. ആ വചനം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 58-ാമത്തെ അധ്യായം 11ഉം 12 വചനങ്ങളായിരുന്നു.
ഞാൻ ആ വചനങ്ങളിങ്ങനെ വചനം എല്ലാ ദിവസവും വായിക്കും. എൻ്റെ ഓഫീസിലെ ദീപികയിലെ എൻ്റെ ദിവസങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും വചനം വായിക്കും. അങ്ങനെ 20 വർഷം ആയപ്പോൾ എനിക്ക് തോന്നി ഈ വചനം എനിക്ക് വരുത്തിയ മാറ്റം അത് ലോകത്തിലെല്ലാവർക്കും കിട്ടണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആ വചനം വെച്ച് ഒരു പാട്ടെഴുതി. ആ പാട്ട് നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും എന്നെനിക്കറിയാം. ഏതാണ്? യെശയ്യായുടെ പുസ്തകം 58:11-12. കർത്താവു നിന്നെ നിരന്തരം നയിക്കും. കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ടോ പാട്ട്? എല്ലാവരും കേട്ടിട്ടുണ്ട്. ചങ്ക് ചക്കിച്ച എന്നൊക്കെ പറഞ്ഞൊരു വായ്ത്താരിയൊക്കെ കൊടുത്താണ് പീറ്റർ ചേരാനല്ലൂരി സാർ ആ പാട്ടിന് ഈണം കൊടുത്തത്. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെയും ഒരിക്കലും വറ്റാത്ത നീരുറവ പോലെയും നീ ആയിത്തീരും. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. പൊളിഞ്ഞ മതിലുകൾ പുതുക്കിപ്പണിയുന്നവനെന്നും തകർന്ന ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും എന്നൊക്കെ പറയുന്നൊരു വചനം അതെൻ്റെ ജീവിതത്തെ വല്ലാതെ മാറ്റിമറിച്ചു. ആവർത്തിച്ച് ചൊല്ലണം എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോടും എല്ലാവരോടും പറയാനുള്ളത്. ഒരു വചനം ആവർത്തിച്ച് ചൊല്ലണം, അത് പതുക്കെ ചൊല്ലണം, അത് ലയിച്ച് ചൊല്ലണം. അപ്പോൾ ആ വചനം നമ്മളിൽ അത്ഭുതം പ്രവർത്തിക്കും. നമ്മൾ കൊന്തയ്ക്ക് നന്മ നിറഞ്ഞവരെയും ചെല്ലുന്ന പോലെയാണ് പലരും വചനം ചെല്ലുന്നത്. ചെല്ലി തീർത്താൽ എന്തോ സംഭവമുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഈ എക്സ്പ്രസ് ഹൈവേയിൽ കയറിയിരുന്ന് വചനം ചെല്ലുന്ന പോലെയാണ്. ബിടറെന്ന് പറയണതാണ്. വചനം എന്നാന്ന് തമ്പുരാനും കേൾക്കാൻ പറ്റില്ല, നമുക്കും പറ്റില്ല. പക്ഷെ വചനം നമ്മളങ്ങ് ലയിപ്പിക്കണം നമ്മളിലേക്ക്. അങ്ങനെ ലയിപ്പിച്ച് ചൊല്ലാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും കഴിയണം. അപ്പോൾ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. അപ്പോൾ തീർച്ചയായും ഈ വചന മഹാസംഗമം ഇടുക്കി രൂപതയിൽ ദൈവവചനത്തിൻ്റെ ഒരു വലിയ വചനവിത നടത്തട്ടെ, അതിന് വലിയ വിളവ് കൊയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇതിനെ മനോഹരമായി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകർക്ക്, പ്രത്യേകിച്ച് ഡയറക്ടർ അച്ഛന്, എൻ്റെ വചനം എഴുത്ത് മത്സരത്തെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത പ്രിയപ്പെട്ട സിസ്റ്റർ ട്രീസ SH ആണ്. ആ ട്രീസാമ്മയ്ക്ക്, അമ്മയെ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.